പ്രഹ്ലാദചരിതവും പറഞ്ഞതിൻ്റെ തൊട്ടു പുറകിൽ വളരെ കൃത്യമായിട്ട് വ്യാസഭഗവാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു പ്രധാന ഭാഗം എന്ന് പറയുന്നത് വർണ്ണാശ്രമധർമ്മമാണ്. ആ സ്കന്ധം ഉപസംഹരിക്കുന്നതിന് മുമ്പ് ഏഴാമത്തെ സ്കന്ധം. ഒരർത്ഥത്തിൽ വളരെ ദീർഘവീക്ഷണമുള്ള മഹാഋഷീശ്വരന്മാരാണ് നമ്മുടെ ആചാര്യന്മാർ. നമ്മളൊക്കെ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കാലഘട്ടം കൂടി തലമുറയുടെ കാലഘട്ടം വരെ നമ്മുടെ കാഴ്ച കൊണ്ട് നമുക്ക് സങ്കല്പിക്കാൻ പറ്റൂ, അല്ലേ? ശരിയല്ലേ? നമ്മുടെ കാലഘട്ടവും കൂടിപ്പോയാൽ ഒരു രണ്ടോ മൂന്നോ തലമുറ വരെ പറ്റൂ. പക്ഷേ ഋഷീശ്വരന്മാരങ്ങനെയല്ല. മാനവകുലം എത്ര കാലമുണ്ടാകുമോ ആ കാലഘട്ടം വരെയും മാനവകുലത്തിൻ്റെ അവസ്ഥ എന്താകുമെന്ന് ദീർഘവീക്ഷണം ചെയ്യാനുള്ള കഴിവാർക്കുണ്ട്? നമ്മുടെ ഋഷീശ്വരന്മാർക്കുണ്ട്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അവരെ ഋഷിമാരെന്ന് അറിയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവർ വെളിപ്പെടുത്തിയ സത്യങ്ങളിലെല്ലാം ആ സത്യങ്ങളിലെല്ലാം തന്നെ അതിനനുസരിച്ചിട്ടുള്ള യാഥാർത്ഥ്യങ്ങളെ അവർ ചേർത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ഇന്നത്തെ കാലത്ത് നമ്മൾ നേരിടുന്ന ഒരു വലിയ ചർച്ചയാണ് ഈശ്വര ആരാധന നടത്തണമെങ്കിൽ അല്ലേ ചില സമുദായത്തിൽപ്പെട്ടവർക്ക് മാത്രമേ പറ്റൂ. അങ്ങനെയാണ് ഹിന്ദുവിൻ്റെ അവസ്ഥ. ജാതിയാണ്, ബ്രാഹ്മണിക്കലാണ്, ഇങ്ങനെയൊക്കെയുള്ള പ്രചരണം നമ്മൾ ഡെയിലി കേട്ടുകൊണ്ടിരിക്കുക അപ്പോൾ അല്ലേ? ആണോ അല്ലയോ? പിന്നൊരു വലിയ പ്രഖ്യാപനം കൂടി ഹിന്ദു കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഹിന്ദുവിൻ്റെ അടിസ്ഥാന ശാസ്ത്ര വേദം. വേദം പഠിക്കുന്നവൻ്റെ ചെവിയിൽ ഈയ ഉരുക്കി ഒഴിക്കുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ നിങ്ങൾ? നമ്മളെ നാട്ടിലെ വലിയ വലിയ വേദികളിൽ പറയുന്ന തത്വങ്ങളാണ്. ആരാരുടെ ചെവിയിലാണ് ഈയ ഉരുക്കി ഒഴുക്കിയെന്ന് ചോദിച്ചാൽ ഇന്ന് വരെ കണ്ടുപിടിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? പറഞ്ഞു പരത്തിയ ഒരു കെട്ടുകഥ മാത്രമാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മനുഷ്യനെ ഭയപ്പെടുത്തി തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതിനെ മുതലെടുക്കാൻ വേണ്ടി മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച ചോര കുടിക്കുന്ന കുറുക്കന്മാരുടെ കാലത്താണ് ഇതൊക്കെ നടക്കുന്നത്. ആരുടെയാണെന്നൊന്നും വരെ കേട്ടിട്ടില്ല. ആരോ പറഞ്ഞുണ്ടാക്കിയ കഥ പ്രചരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് കഥകൾ നമ്മുടെ സംസ്കാരത്തിനെതിരെ പ്രചരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ഗ്രന്ഥങ്ങളിലോ ഏതെങ്കിലും തരത്തിലുള്ള രേഖകളിലോ ഇതിന് കൃത്യമായ വിവരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അത് മാത്രമല്ല, ഇവിടെ ശ്രീമദ് ഭാഗവതം രചിച്ച വ്യാസൻ ഏത് കുലത്തിൽ ജനിച്ചാളാ? ഏത് കുലത്തിലാ വ്യാസൻ ജനിച്ചത്? അരേവംശത്തിലാണ്. മുക്കുവത്തിയുടെ പുത്രനാണ് വ്യാസൻ. വ്യാസൻ ജനിച്ച ഭാഗവതം അല്ലേ നമ്മളെല്ലാവരും വായിക്കുന്നത് അല്ലേ? ഈശ്വരാരാധനയ്ക്ക് എന്തെങ്കിലും ജാതി എന്നൊരു ദുഷിപ്പുണ്ടായിട്ടുണ്ടില്ലെന്ന് പറയണില്ല. കാലാന്തരത്തിൽ ഇപ്പോൾ ഒരു നദി ഒഴുകി വരുന്നു, ഇപ്പോൾ പമ്പ നദി ഒഴുകി വരുന്നു, നിങ്ങളുടെ ആലപ്പുഴ വഴിയൊക്കെ ഒഴുകുന്ന നദി നിങ്ങൾക്കറിയാവുന്നതാണ്. ശബരിമലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഉത്ഭവസ്ഥാനത്തുള്ള ആ ജലത്തിൻ്റെ ശുദ്ധി ഇനി ഒഴുകി ഇവിടെ വരുമ്പോൾ ആ നദിക്കുണ്ടോ? ഉണ്ടോ? ഇല്ല. എന്താ കാരണം? അതിൻ്റെ വശങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരുടെ മാലിന്യങ്ങളും അവിടേക്ക് ഒഴുകിയെത്തുന്ന മാലിന്യങ്ങളും ഒക്കെ ചേർന്ന് ഇവിടെ വന്നപ്പോഴത്തേക്ക് ആ നദിയിലെ ജലം മോശമായിട്ടുണ്ട്.
അല്ലേ? എന്ന് വെച്ച് പമ്പാ നദി വേണ്ടാന്നാണോ തീരുമാനിക്കേണ്ടത്? പിന്നെന്താ വേണ്ടത്? ശുദ്ധീകരിക്കണം. മാലിന്യങ്ങൾ ഒഴുകാതെ നോക്കണം. ഒഴുകിയ മാലിന്യങ്ങളെ മാറ്റി ശുദ്ധീകരിക്കണം. ഇതല്ലേ ചെയ്യേണ്ട കാര്യം. അതുപോലെ ഹിന്ദുധർമ്മം എന്ന് പറയുന്ന സനാതനധർമ്മം അനാദികാലം കൊണ്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതിങ്ങനെ ആരംഭിച്ച കാലം എവിടെയാ നമുക്ക് പറയാൻ പറ്റുമോ? കൃഷ്ണൻ്റെ കാലവും രാമൻ്റെ കാലവും ഒക്കെ എത്രയോ യുഗങ്ങളില്ലേ മുമ്പാണ്. അപ്പം ഇത് അന്ന് മുതലിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ചുറ്റും ജീവിച്ചതാരാ? നമ്മളൊക്കെയാ. അപ്പം നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ചില തെറ്റായ ചിന്തകളുടെ ഫലവും അതിനകത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായത് ഇല്ലാതാവണമെന്നുള്ളതല്ല, അതിനെ ശുദ്ധീകരിച്ച് പ്രാപ്തമാക്കി ഉപയുക്തമാക്കി സ്വീകരിക്കുകയാണ് വേണ്ടത്. അതല്ലേ ശരിയായിട്ട് നമ്മൾ ചെയ്യേണ്ടത്? നമ്മളിവിടെ ഒന്ന് കൃത്യമായിട്ടൊന്ന് നമ്മളൊന്ന് വിലയിരുത്തി നോക്കുക. ഇവിടെ ഇത്തരം ചിന്താഗതികൾ എത്രത്തോളം വികലമാണെന്ന് ചിന്തിക്കാൻ, ഇപ്പം കൃഷ്ണൻ, കൃഷ്ണൻ്റെ കുലമേതാ? ഏതാ കുലം? യാദവ കുലമാണല്ലേ. ഇന്നത്തെ ജാതി സെൻസസ് എടുത്താൽ കൃഷ്ണൻ അതിലേതിലാണ് നിൽക്കുന്നത്? നമ്മുടെ ഭരണഘടന അനുസരിച്ചിട്ടാണെങ്കിൽ അത് വെച്ചാണല്ലോ ഇപ്പോൾ എല്ലാവരും പറയുന്നത്, സെൻസസ് സംവരണമൊക്കെ പറയണത്. ഇന്നത്തെ ജാതി സെൻസസ് എടുത്താൽ കൃഷ്ണൻ പട്ടികജാതി പട്ടികവർഗത്തിൻ്റെ എട്ടാമത്തെ പട്ടികയിൽപ്പെട്ട ആളാണ്. യാദവ കുലം വെച്ചും നിറം വെച്ചാണെങ്കിൽ നല്ല കറുപ്പുമാണ്. ഇനി അതുകൊണ്ട് നാളെ കൃഷ്ണനെ വേണ്ടാന്നൊന്നും ആരും തീരുമാനിച്ചോളല്ലേ. ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാ, ഇത്രയും നാൾ അറിഞ്ഞില്ല, ഇപ്പോഴാണ് അറിഞ്ഞത് പുള്ളിക്കാരൻ ഇങ്ങനെയൊക്കെയാണ്. നമ്മുടെ ആചാര്യന്മാർക്കൊക്കെ അറിയാമായിരുന്നു, ഇവർക്കാർക്കും അറിയാത്തോണ്ടൊന്നുമല്ല. ഇനി രാമൻ, നമ്മൾ ഇന്നത്തെ അവതാരം രാമൻ്റേതാണല്ലേ. രാമൻ ഏത് കുലത്തിലാണ് ജനിച്ചത്? രാമൻ ഏത് കുലത്തിൽ ജനിച്ചതാ? ക്ഷത്രിയ കുലത്തിലാണ്. മനസ്സിലായില്ലേ? ഇവിടെ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച ആരെയും ആരാധിക്കുന്ന സമ്പ്രദായമൊന്നുമല്ല ഇവിടെ ഉള്ളത്. അവിടെ കുലമല്ല, ഒരാളുടെ ഗുണത്തെയാണ് നോക്കുന്നത്, ഇല്ലേ? ഇവിടെ രാമൻ വധിച്ച രാവണൻ യഥാർത്ഥത്തിൽ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച ആളാ. അച്ഛൻ ബ്രാഹ്മണനായിരുന്നു. ഇനി ഇതിനെല്ലാം അപ്പുറം നമ്മളെടുത്താൽ ദേവന്മാരും അസുരന്മാരും, നമ്മൾ രണ്ട് കഥാപാത്രങ്ങളെ പറയും. ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒറ്റ അച്ഛൻ്റെ മക്കളെ രണ്ടുപേരും. നമ്മൾ പുരാണത്തിൽ തമ്മിൽ കിടന്ന് അടിക്കുന്ന ദേവന്മാരും അസുരന്മാരും ആരാന്ന് ചോദിച്ചാൽ ഒരൊറ്റ അച്ഛൻ്റെ മക്കളാണ്. അതാണ് സത്യം.
നമുക്കൊരു സംശയമില്ലേ, അസുരന്മാരും ദേവന്മാരും എങ്ങനെ ഒരച്ഛൻ്റെ മക്കളാവുന്നത്? അമ്മ രണ്ടാണ്, ചേട്ടത്തി അനിയത്തിമാരാ. അപ്പം അച്ഛൻ്റെ തലത്തിൽ സഹോദരങ്ങളാണ്. അച്ഛനെ മാറ്റി നിർത്തി നോക്കിയാൽ അമ്മയുടെ തലത്തിലും ആരാണ്? സഹോദരിമാരാ, സഹോദരന്മാരാ. പിന്നെ എന്താ ഇവരിങ്ങനെ ആയത്? നന്മയെ ഉൾക്കൊണ്ടത് ആൾക്കാർ ദേവന്മാരായി, തിന്മയെ ഉൾക്കൊണ്ടവർ അസുരന്മാരായി. ഒരു കുടുംബത്തിൽ തന്നെ നല്ല കുഞ്ഞുങ്ങളും മോശപ്പെട്ടവരും ഇല്ലേ? ഇല്ലേ? ഇത്രയേ ഉള്ളൂ. നല്ല ആൾക്കാർ മോശപ്പെട്ടവർ ഉണ്ടാവും, മോശപ്പെട്ടവർ നല്ലവർക്കെതിരെ നിൽക്കും, നല്ലവർ മോശപ്പെട്ടവർക്കെതിരെ നിൽക്കും. ഇതാണ് സംഭവിക്കുന്നത്. നമ്മുടെ പുരാണത്തിലൊക്കെ വളരെ സവിസ്തരം ഇതൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമ്മളൊന്ന് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ടുവരാൻ, കൃത്യമായി ചിന്തിച്ചുകൊണ്ട് വന്നാൽ ഇന്ന് ഉയരുന്ന ചില തെറ്റായ ആചവാക്കുകൾ, തെറ്റായ പ്രവർത്തനങ്ങൾ നമ്മുടെ ധർമ്മത്തിനെതിരെ, നമ്മുടെ പുരാണങ്ങൾക്കെതിരെ, ഭാഗവതത്തിനെതിരെയൊക്കെ ഉയർന്നു വരുന്നതിനെ പലതിനെയും നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. അത് നമ്മുടെ ആവശ്യമാണ്. ഇതൊക്കെ കൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതൊക്കെ പഠിക്കുന്നതിൽ നിന്ന് അന്യം നിന്ന് പോയത്. ഇന്നും പ്രചരിപ്പിക്കുന്ന ഇതൊന്നും പഠിക്കാതിരിക്കാനാണ്. ഇവിടെയാണ് രാമനെ മനസ്സിലാക്കിക്കൊണ്ട് വേണം കൃഷ്ണനെ അറിയാനെന്ന് പറഞ്ഞതിൻ്റെയോ അല്ലെങ്കിൽ ഏത് ദേവനെ അറിയാമേണ്ടതെന്ന് പറഞ്ഞതിൻ്റെ ഒക്കെ ആശയം. അറിവെന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അത് ജീവിതത്തിൽ നേടാനും അത് പകർന്നു കൊടുക്കാനും ഒക്കെ നമുക്ക് സാധിക്കണം. അപ്പോൾ ഇവിടെ അത്തരം ചിന്താഗതികളെയൊക്കെ തെറ്റാണ് എന്നും കൂടി വളരെ കൃത്യമായി ഉള്ളത് കൊണ്ടാണ് പ്രഹ്ലാദൻ അസുരകുലത്തിൽ ജനിച്ച ആളാണല്ലേ. ആ പ്രഹ്ലാദന് ഭഗവാനെ ഏറ്റവും ശ്രേഷ്ഠമായ അവതാരമാണ് നരസിംഹാവതാരം. ആ അവതാരത്തിന് കാരണഭൂതനായി ആ ഭഗവാന്റെ മടിയിലിരുന്ന് ലാളനയേക്കാനുള്ള ഭാഗ്യമുണ്ടായത് പ്രഹ്ലാദൻ ബ്രാഹ്മണകുലത്തിൽ ജനിച്ചുകൊണ്ടാണോ? ആണോ? അല്ല, അസുരകുലത്തിൽ ജനിച്ച ആളാ. ഏറ്റവും മോശപ്പെട്ട കുലത്തിൽ ജനിച്ച, പക്ഷേ പ്രവൃത്തി കൊണ്ട് നല്ല വ്യക്തിയായി. ആ പ്രവൃത്തിയാണ് നമ്മൾ അംഗീകരിക്കുന്നത്. ഇവിടെ ബ്രാഹ്മണൻ എന്ന വാക്കും പൂണൂല് ധരിച്ച ആളിനെ അല്ല പുരാണത്തിൽ ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അച്ഛൻ നമ്പൂതിരി ആയതുകൊണ്ട് മോൻ ബ്രാഹ്മണൻ എന്ന് പറയുന്നതൊന്നും നമ്മൾ അംഗീ ശാസ്ത്രം അംഗീകരിച്ചിട്ടില്ല. ശാസ്ത്രത്തിൽ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് അത് അതൊക്കെ ജാതി സമ്പ്രദായത്തിലുള്ളതാണ്. മനസ്സിലായില്ലേ? പാരമ്പര്യം അനുസരിച്ചിട്ട് അതൊക്കെ ചെയ്യുന്നത് അത് പാരമ്പര്യമാണ്. വളരെ കൃത്യമായിട്ട് നമ്മുടെ പുരാണങ്ങളിൽ ബ്രാഹ്മണൻ ആരാണെന്ന് ചോദിച്ചാൽ ബ്രഹ്മജ്ഞാനേ ഇതി ബ്രാഹ്മണഃ, ബ്രഹ്മജ്ഞാനമുള്ളവനാരോ അവൻ ബ്രാഹ്മണൻ. മനസ്സിലായില്ലേ? ഏത് കുലത്തിലുള്ള ആളിൽ നിന്ന് ആളിന് വേണമെങ്കിലും ബ്രഹ്മജ്ഞാനം നേടാം. പറഞ്ഞൊരാശയം മനസ്സിലായില്ലേ? പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിലെ എത്രയെത്ര ക്ഷേത്രങ്ങൾ സാധാരണക്കാരെ പ്രതിഷ്ഠിച്ച കുടുംബക്ഷേത്രങ്ങളുണ്ട് അല്ലേ? ഇവിടെ കൊല്ലം കൊട്ടാരക്കരയിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഗണപതിയുടെ പേരിലാണ്. ഗണപതിയെ പ്രതിഷ്ഠിച്ചതാരാ? ഏ പെരുന്തച്ഛനാണ്. പെരുന്തച്ഛൻ പ്ലാന്തടിയിൽ കൊത്തിക്കൊണ്ടുപോയ വിഗ്രഹം തൊട്ടപ്പുറത്തെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ കാരണവരോട് ചോദിച്ചു, ഇവിടെ വെച്ചോട്ടെ എന്ന് ചോദിച്ചു. പറ്റത്തില്ല എന്ന് പറഞ്ഞു, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അതൊരു ശിവക്ഷേത്രമാണ്, പടിഞ്ഞാറ്റിൻകര എന്ന് പറയും. ഗണപതി ക്ഷേത്രത്തിന് തൊട്ട് പുറകിൽ. അവിടെയാണ് ആദ്യം ആ ക്ഷേത്രമാണ് അന്ന് ഏറ്റവും വലിയ ക്ഷേത്രം. ആ നാട്ടിലെ ഏറ്റവും വലിയ ക്ഷേത്രം ഈ പടിഞ്ഞാറ്റിൻകര ക്ഷേത്രമാണ്. അവിടെയാണ് കൊണ്ടുചെന്നത്. പെരുന്തച്ഛൻ കൊണ്ടുചെന്ന വളരെ ആഗ്രഹത്തോടു കൂടി അദ്ദേഹത്തിന് തോന്നി ഒരു നല്ല പ്ലാവിൻ്റെ തടി കിട്ടിയപ്പോൾ ഒരു ഗണപതിയെ കൊത്തണമെന്ന് തോന്നി കൊത്തിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ അപ്പുറത്തെ ക്ഷേത്രത്തിൽ ചെന്നോ അതിൻ്റെ കാരണവരോട് ചോദിച്ചു, ഈ വിഗ്രഹം, ഈ ഗണപതിയെ ആ ഏതാ നിനക്കെന്തായാലും സ്ഥാനം നോക്കാൻ അറിയാവുന്ന ആളല്ലേ, നോക്കിയിട്ട് ഏതെങ്കിലും നല്ല സ്ഥലത്ത് വെച്ചിട്ട് പോയിക്കോളാൻ പറഞ്ഞു. മനസ്സിലായില്ലേ? നേരെ പെരുന്തച്ഛൻ കൊണ്ട് തെക്ക് ദിക്കിലേക്ക് നോക്കുന്ന കണക്ക് അവിടെയും ശിവക്ഷേത്രമാണ്. മനസ്സിലായില്ലേ? അവിടെ കൊണ്ടുവന്ന് ഗണപതിയെ വെച്ചിട്ട് പോയി. പിന്നീട് ശിവൻ്റെ പേരിലല്ല അത് അറിയപ്പെടുന്നത്, ഇപ്പോഴും ഗണപതിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. കൊട്ടാരക്കര എന്ന് പറഞ്ഞാൽ ശിവനെ പലർക്കും അറിയില്ല, കൊട്ടാരക്കര ഗണപതി എന്ന് പറഞ്ഞു. പക്ഷേ വലിയ അമ്പലവും വലിയ പ്രതിഷ്ഠ ആരുടെയാ? ശിവൻ്റേതാണ്. ഗണപതി ആകെ ഇരിക്കുന്ന ഒരു ചെറിയ ഒരു തിരുമേനിക്ക് കഷ്ടിച്ചിരിക്കാൻ പറ്റുന്ന സ്ഥലത്താണ്, പക്ഷേ അറിയപ്പെടുന്ന ഗണപതി. അതിനുശേഷം ആ അമ്പലം എത്രത്തോളം ഉയരത്തിലെത്തി നമ്മൾ ആലോചിച്ച് നോക്കുക. ഇവിടെ നമ്മുടെ സമ്പ്രദായങ്ങളൊന്നുമില്ല. എത്രയെത്ര ആൾക്കാർ നമ്മുടെ ധർമ്മത്തിൽ ഈ ചില വെള്ളം കലക്കിയിട്ടുണ്ട് ചിലർ, പക്ഷേ എന്ന് വെച്ചിട്ടത് വെള്ളം മോശമായതുകൊണ്ടല്ല, ചില ആൾക്കാർ ബോധപൂർവമാണ് എന്ന് മാത്രം തിരിച്ചറിയുക. നമ്മൾ നമ്മുടെ ധർമ്മത്തെ പഠിക്കണം ഇവിടെ. അതുകൊണ്ട് തന്നെ ചാതുർവർണ്ണ്യത്തെക്കുറിച്ച് തൊട്ടു പുറകിൽ പറഞ്ഞു. ചാതുർവർണ്ണ്യമല്ല, വർണ്ണാശ്രമം. എന്താ വർണ്ണാശ്രമം? രണ്ടുമൂന്ന് ഘട്ടങ്ങളിൽ പറയാം. ഒന്ന് ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, അതുപോലെ ഗൃഹസ്ഥാശ്രമം തുടങ്ങിയിട്ടുള്ള ആശ്രമാവസ്ഥകൾ. രണ്ടാമത്തെ വർണ്ണ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ഇത് കർമ്മം കൊണ്ടുള്ളതാണ്. അപ്പം നിങ്ങൾ നിങ്ങളെ വീട്ടിലെ ജോലി ചെയ്യുന്നു, ആ സമയത്ത് നിങ്ങൾ ശൂദ്രനാണ്. നിങ്ങളിത് കഴിഞ്ഞിട്ടൊരു ബിസിനസ് സ്ഥാപനത്തിൽ പോയി വർക്ക് ചെയ്യുന്നു, അപ്പം നിങ്ങൾ വൈശ്യനായി. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങൾ റോഡിൽ കൂടെ നടന്നു വരുമ്പോൾ നിങ്ങളെ ഒരു പട്ടി കടിക്കാൻ വന്നു, നിങ്ങൾ കല്ലെടുത്തിട്ട് പട്ടി എറിഞ്ഞു, നിങ്ങൾ ആ സമയത്ത് ക്ഷത്രിയൻ്റെ കർമ്മമായി, പ്രതിരോധ കർമ്മം എത്തരുത്. നിങ്ങൾ വീട്ടിൽ വന്ന് കുളിച്ചൊരുങ്ങി പൂജാമുറി കയറിയിരുന്ന് നാമം ജപിക്കുമ്പോൾ നിങ്ങളാരായി? ബ്രാഹ്മണൻ്റെ കർമ്മത്തിലായി. ഒരു മനുഷ്യനിൽ തന്നെ ഇതെല്ലാം ഉണ്ട്. വളരെ കൃത്യമായിട്ട് അതിനെ കൂടി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് തൊട്ടു പുറകിൽ ഇവിടെ ഭഗവാന്റെ അവതാരത്തിൻ്റെ ഒരു ഭാഗം മാത്രം ഒരു വാക്കിൽ പറഞ്ഞ് നമുക്ക് ദീപാരാധനയിലേക്ക് നാളെ വിശദീകരിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. വാമനാവതാരം നമ്മളൊക്കെ ഇപ്പോഴും പഠിക്കുന്നതും ചർച്ച ചെയ്യുന്നതും നല്ല ഭരണാധികാരിയായ മഹാബലിയെ അല്ലേ വാമനം വന്ന് ചവിട്ടി താഴ്ത്തി. ഇതാണ് ഇപ്പോഴും നമ്മുടെ തലമുറകളിൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന തെറ്റായ വ്യാഖ്യാനം. ഇവിടെ പുരാണങ്ങളിൽ ഒരു പുരാണത്തിലും ഈ വാമനൻ്റെയും മഹാബലിയുടെയും ചരിതം പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ പോലും മഹാബലിയെ ചവിട്ടിത്താഴ്ത്തി എന്നൊരു വാക്ക് എഴുതിയിട്ടില്ല. പിന്നെ ഇത് ആര് കൊണ്ടുവന്നു? ആരോ മനഃപൂർവം, മനസ്സിലായില്ലേ, അവരുടെ ഗൂഢോദ്ദേശം നടപ്പിലാക്കാൻ വേണ്ടി പറഞ്ഞു പ്രചരിപ്പിച്ച അപകടകരമായൊരു വാക്കാണത്. ഇവിടെ മഹാബലിയുടെയും വാമനൻ്റെയും സമാഗമത്തെക്കുറിച്ച് പറയുന്നത് ഭഗവാൻ ഭക്തനുമായിട്ടുള്ള ഒത്തുചേരലാണ്. തൻ്റെ ഭക്തനായ മഹാബലിയെ അനുഗ്രഹിക്കാനാണ് വാമനൻ വരുന്നത്. പാദം കൊണ്ട് അനുഗ്രഹിച്ചു. ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനം ഏതാ അനുഗ്രഹത്തിന്? പാദമാണ്. അതല്ലേ നമ്മൾ നമസ്കാരം ചെയ്യുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം എങ്ങനെയാ? നമ്മൾ അച്ഛൻ്റെയും അമ്മയുടെയും ഈശ്വരൻ്റെയും ഗുരുനാഥൻ്റെയും എവിടെയാണ് നമസ്കരിക്കുന്ന? പാദങ്ങളിലാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും മംഗളകരമായ നമസ്കാരം എപ്പോഴാണ്? പാദ നമസ്കാരമാണ്. നമ്മൾ പറയില്ലേ, ഒരു നല്ല കാര്യം തുടങ്ങുമ്പോൾ അച്ഛൻ്റെ പാദം തൊട്ട് തൊട്ട് തൊഴുത്, ഗുരുവിൻ്റെ പാദം തൊട്ട് തൊഴുതാൻ പറയും. എന്താ? പാദ നമസ്കാരം ഏറ്റവും പ്രധാനമാണ്, മഹത്വപൂർണമാണ്. എന്താ? ഏറ്റവും വിനയമുള്ളപ്പോഴേ നമുക്കൊരാളുടെ പാദത്തിൽ നമസ്കരിക്കാൻ അഹങ്കാരത്തിൽ പറ്റുമോ? ആ വിനയമാണ് നമ്മളിലുണ്ടാകുന്ന ഗുണം. നമ്മൾ നമസ്കരിക്കുന്ന ആളിന് എന്ത് ഗുണമുണ്ടെന്നുള്ളതല്ല, നമ്മളിലുള്ള വിനയം എന്ന ഭാവത്തെ ഉയർത്താനാണ് പാദ നമസ്കാരം. ആ പാദം കൊണ്ട് അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, സുതലം എന്ന ലോകത്ത് വസിക്കുക. അവിടെയാണ് സാക്ഷാൽ പ്രഹ്ലാദനും മഹായോഗിമാർ വരെ വസിക്കുന്നത് സുതലത്തിലാണ്. നരസിംഹമൂർത്തിയെ കണ്ട പ്രഹ്ലാദൻ വരെ സുതലത്തിലുണ്ട്. ആ പ്രഹ്ലാദൻ ഈ സമയത്ത് കടന്നു വരുന്നുണ്ട്. ഈ വാമനനും മഹാബലിയും ഒന്നിച്ചു ചേരുമ്പോൾ പ്രഹ്ലാദൻ വരുന്നുണ്ട്. പ്രഹ്ലാദൻ വന്ന് ആ സമയത്ത് ഭഗവാനെ നമസ്കരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഭഗവാനെ എനിക്കും അങ്ങ് ഭാഗ്യം തന്നു, എൻ്റെ മകൻ്റെ മകനും, പ്രഹ്ലാദൻ്റെ മകൻ്റെ മകനാണ് മഹാബലി, എൻ്റെ മകൻ്റെ മകനും അങ്ങ് മഹാഭാഗ്യം കൊടുത്തു നേരിട്ട്. മനസ്സിലായില്ലേ എന്ന് പറഞ്ഞിട്ടാണ് പ്രഹ്ലാദൻ അവിടെ കൂട്ടിക്കൊണ്ടു പോകുന്ന ആരെ? മഹാബലിയെ കൂട്ടിക്കൊണ്ട് സുതലത്തിൽ പോയി. അത് കഴിഞ്ഞ് അടുത്ത ഇന്ദ്രൻ്റെ കാലഘട്ടത്തിൽ മഹാബലിക്ക് ഇന്ദ്രപദവിയും കൊടുത്തു, ദേവന്മാരുടെ രാജാവെന്ന പദവി കൊടുത്തു. അങ്ങനെയുള്ള ചരിതം പറയുന്ന പുരാണത്തെ വളച്ചൊടിച്ചിട്ടാണ് പാതാളത്തിൽ ചവിട്ടിത്താഴ്ത്തിയെന്നും വർഷത്തിലൊരിക്കൽ ഏതോ കുഴിയിലൂടെ കയറി വരുമെന്നും അല്ലേ, അതിനുവേണ്ടി ഓണം ഉണ്ണുന്നു എന്നൊക്കെ പറഞ്ഞു. നമ്മൾ യഥാർത്ഥത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഓണം എന്ന് പറഞ്ഞാൽ ചിങ്ങമാസത്തിലെ തിരുവോണമാണ്. ചിങ്ങമാസത്തിലെ തിരുവോണത്തിൻ്റെ പ്രത്യേകത യഥാർത്ഥത്തിൽ എന്താ? വാമനൻ്റെ അവതാര ദിനമാണ്. നമ്മൾ ശ്രീകൃഷ്ണ ജന്മദിനം എന്നൊക്കെ പറഞ്ഞില്ലേ, അഷ്ടമി രോഹിണി എന്ന് പറയില്ലേ, അതുപോലെ വാമനൻ അവതരിച്ച ദിവസമാണ് ചിങ്ങമാസത്തിലെ തിരുവോണം. ഇനി മഹാബലിയെ മോശക്കാരനെന്ന് നോക്കണ്ട, കാരണം ഭഗവാന്റെ ഭക്തൻ തന്നെയാണ് മഹാബലി. ഭഗവാനും ഭക്തനും രണ്ടുപേരെയും ഒരുപോലെ കാണാം. പക്ഷേ ഇവിടെ ഇന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന കഥകളെന്താ? ഓണക്കാലമായി കഴിഞ്ഞാൽ പലയിടത്തൊക്കെ പ്രസംഗങ്ങളൊക്കെ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഇങ്ങനെ എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ആർക്കും അറിയില്ല. ഇപ്പം പറഞ്ഞു പറഞ്ഞു വരുന്നത്, സവർണനായ വാമനൻ വന്നു, അവർണനായ പിന്നോക്കക്കാരനായ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തി. മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ ഈ അവർണനായ മഹാബലിയുടെ അച്ഛൻ്റെ അച്ഛനായ പ്രഹ്ലാദനെ എത്ര ഉന്നതമായ സ്ഥാനത്തേക്കാണ് മടിയിലിരുത്തിയിരുത്തിയതെന്നുള്ളത് ആരെങ്കിലും പറയാറുണ്ടോ?
മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കുക. ഇതൊക്കെ കൂടെ ഒന്നും കൂടി പഠിക്കാനാണ് ഭാഗവതം. ഭഗവാന്റെ കഥ മാത്രം കേട്ട് നമ്മൾ ആനന്ദിക്കുകയല്ല, നമ്മൾ ആ കാലഘട്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ ധർമ്മങ്ങൾ നേരിടുന്ന തെറ്റായ പ്രവർത്തനങ്ങളൊക്കെ പ്രതിരോധിക്കാൻ പറ്റുന്ന നിലയിൽ നമ്മുടെ ശരിയായ കാഴ്ചപ്പാടുകളെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതിന് നമ്മളെല്ലാവരും മനസ്സിരുത്തി തയ്യാറാവണം.